സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള നാടകമാണ് ഇടതുപക്ഷ മുന്നണി വാത്തിക്കുടി പഞ്ചായത്തിൽ ഹർത്താൽ നടത്തിയതെന്ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രോഗിയായ ആദിവാസി കോൺഗ്രസ് നേതാവിനെയും അദ്ദേഹത്തിന്റെ രോഗിയായ മാതാവിനെയും മർദ്ദിക്കുകയും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്ത പഞ്ചായത്ത് ജീവനക്കാരുടെ പേരിൽ നടപടിയെടുത്തില്ല എങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇടതുപക്ഷ മുന്നണിയുടെ വാത്തിക്കുടി പഞ്ചായത്ത് തല ഹർത്താലിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. അഡ്വക്കേറ്റ് കെ കെ മനോജിന്റെ കൈപിടിച്ച് തിരിച്ചതുമൂലം കൈക്കുഴ ഇറങ്ങിപ്പോകുകയും ഹൃദ്രോഗിയായ മനോജിന്റെ തലയിൽ രക്തം കട്ടപിടിക്കുകയും ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിൽ നിന്നും തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നും പഞ്ചായത്ത് ഓഫീസിലെ ക്യാമറ കേടാക്കിയതിലും ദുരൂഹതയുണ്ടെന്നും ജീവനക്കാരും സെക്രട്ടറിയും ചേർന്ന് മനോജിനെയും അമ്മയെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഓഫീസിലെ ക്യാമറയിലുണ്ട് എന്നും ഇത് കണ്ടെത്തി നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
2018 കാലയളവിൽ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് അനുവദിച്ചു വന്ന ലൈഫ് മിഷൻ പദ്ധതിയിൽ വാത്തിക്കുടി പഞ്ചായത്തിൽ വീട് അനുവദിച്ചു വന്നതിൽ മൂന്നാമത്തെ നമ്പറിൽ കിടക്കുന്ന വീട് വയ്ക്കുന്നതിലേക്ക് 3 സെന്റ് സ്ഥലത്തിന്റെ കൈവശാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 2 വർഷക്കാലമായിട്ട് ഇദ്ദേഹം ഈ പഞ്ചായത്ത് പടിക്കൽ ഇദ്ദേഹവും അമ്മയും കയറി ഇറങ്ങുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് മിനിങ്ങാന്ന് അദ്ദേഹം പഞ്ചായത്തിൽ ചെല്ലുകയും സെക്രട്ടറിയായിട്ട് സംസാരിക്കുകയും വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കുകയും പെട്ടെന്ന് തന്നെ ഈ സെക്രട്ടറിയുടെ ക്യാബിനങ്ങ് അടയ്ക്കുകയും ജീവനക്കാർ ഇദ്ദേഹത്തെ വളയുകയും മർദ്ദിക്കുകയുമാണ് ചെയ്തത്. വളരെ വൈശാഖികമായ രീതിയിൽ ഇവർ മർദ്ദിച്ചു. മർദ്ദിച്ച് നിലത്ത് വീണ അവശതയായ ഈ മനോജിനെയും അമ്മയെയും താങ്ങി പിടിച്ച് ഏൽപ്പിച്ച് അപ്പോഴത്തേക്ക് ഇവർ പോലീസിൽ അറിയിക്കുന്ന വളരെ ബഹളം കൂട്ടുകയും.
ഭൂപ്രശ്നം ഇടതുപക്ഷ സർക്കാരാണ് വഷളാക്കിയത്. 3 സെന്റ് സ്ഥലത്തിന് കൈവശരേഖ നൽകാതെ 2 വർഷം നടത്തിയത് മനഃപൂർവ്വമാണെന്നും കാലങ്ങളായി കൈവശം വെച്ച് അനുഭവിക്കുന്ന വസ്തുവിൽ ഏലം കൃഷി എന്ന് തെറ്റായി എഴുതിയതിന്റെ പേരിൽ കർഷകരെ ദ്രോഹിക്കുവാനുള്ള നടപടിയുമായി മുന്നോട്ടു പോയാൽ സർക്കാരിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി ഇന്ന് 5 മണിക്ക് മുരിക്കാശ്ശേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തുമെന്നും കോൺഗ്രസ് നേതാക്കളായ സാജു കാരക്കുന്നേൽ, വിജയകുമാർ മറ്റക്കര, ജെയ്സൺ കെ ആന്റണി, തങ്കച്ചൻ കാരക്കാവയലിൽ, ടോമി തെങ്ങുംപള്ളിയിൽ, സുബി കുന്തളായിൽ എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision news, Idukki.